ഹലോ. ഫോൺ എടുത്ത് ജിതൻ ചെവിയോട് ചേർത്തതും ദീപൻ പറയുന്ന വാക്കുകൾ കേട്ട് അദ്ദേഹം വേഗം തന്നെ ആരെയും നോക്കാതെ ടെൻഷനോടെ സേവ്യർ കിടക്കുന്ന റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഞാൻ ഉടനെ വരാം ദീപൻ. യദുവിൻ്റെ കൂടെ ഞാൻ വരുന്നത് വരെ നീ ഉണ്ടാകണം. തിരക്കിട്ട് പുറത്തേക്ക് പോകുന്ന ജിതനിൽ നിന്ന് ടെൻഷനോടെയുള്ള വാക്കുകൾ കേട്ടതും അതുവരെ കണ്ണടച്ചു കിടന്ന സേവ്യർ ഞെട്ടി എഴുന്നേറ്റു. യാദവിന് എന്തെങ്കിലും പറ്റിക്കാണുമോ എന്നുള്ള വേവലാതിയോടെ പുറത്തേക്ക് പോകുന്ന ജിതന് പുറകെ സേവ്യർ നടന്നു പോകുമ്പോൾ യാദവിന് എന്തായിരിക്കും പറ്റിയത് എന്നുള്ള ചിന്തയായിരുന്നു അവൻ്റെ മനസ്സ് നിറയെ. മുകളിലത്തെ ഫ്ലോറിലാണ് സേവ്യറിന്റെ മുറി. അതുകൊണ്ട് തന്നെ ലിഫ്റ്റിൽ കയറിയ ജിതനെ കണ്ടതും സേവ്യർ വേഗം സ്റ്റെയർ ഇറങ്ങി താഴേക്ക് പോയി. അപ്പോഴേക്കും ജിതൻ ലിഫ്റ്റിൽ താഴേക്ക് എത്തിയിരുന്നു. ജിതനോടൊപ്പം അയാൾക്ക് തൊട്ടുപുറകിൽ കാഷ്വാലിറ്റിയുടെ മുൻപിലേക്ക് പോകുമ്പോൾ സേവ്യറിന്റെ കണ്ണുകൾ ആദ്യം ഉടക്കിയത് ചെയറിൽ തല താഴ്ത്തിയിരിക്കുന്ന യാദവിനെയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം താൻ കാണുന്നൊരു കാഴ്ച. തല താഴ്ത്തി നിൽക്കുന്ന യാദവ്. വിശ്വസിക്കാൻ കഴിയാതെ തന്റെ കണ്ണുകൾ മുറുക്കെ അടച്ചു തുറന്നു സേവ്യർ. യദു എന്ന് വിളിച്ചുകൊണ്ട് ജിതൻ യാദവിനടുത്തേക്ക് പോയതും അതേ നിമിഷം തന്നെ സേവ്യറും അവന്റെ അടുത്തേക്ക് പോയിരുന്നു. എന്നാൽ അവന്റെ ആ ഭാവം കണ്ടതും ജിതന് വല്ലാത്ത വേദന തോന്നി. വർഷങ്ങൾക്ക് മുൻപ് കണ്ട ആ കുഞ്ഞു യദുവാണിപ്പോൾ തന്റെ മുൻപിൽ ഇരിക്കുന്നത് എന്ന് തോന്നി അയാൾക്ക്. സ്വന്തം അച്ഛനും അമ്മയ്ക്കും നഷ്ടപ്പെട്ടപ്പോൾ അവനിലുണ്ടായ അതേ ഭാവമാണ് ഇപ്പോഴും അവന്റെ മുഖത്തെന്ന് തോന്നി അയാൾക്ക്. ആർക്കും മുഖം കൊടുക്കാതെ തല താഴ്ത്തി നിൽക്കുന്ന യാദവിനടുത്ത് കുറച്ച് മാറി ദീപനും നിൽക്കുന്നുണ്ട്. അവനടുത്തേക്ക് ജിതൻ സ്പീഡിൽ നടക്കുമ്പോൾ യാദവിനെ തന്നെ നോക്കി പുറകിൽ നിൽക്കുകയാണ് സേവ്യർ. എന്നാൽ അപ്പോഴേക്കും കാഷ്വാലിറ്റിയിൽ ഡോക്ടർ ഡോറ് തുറന്നുകൊണ്ട് സൂസൻ പുറത്തേക്ക് വന്നിരുന്നു. മേഡത്തിനെ ഐ സിയുവിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോയ ഡോക്ടർക്ക് പുറകെ ആമിയെ കിടത്തിയ സ്ട്രെച്ചർ I സിയുവിലേക്ക് പോയതും യാദവ് സ്ട്രെച്ചറിൽ കിടക്കുന്ന ആമിയെ ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ത് വികാരമാണെന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്നാൽ അവൻ്റെ കണ്ണുകൾ ആമിയുടെ വയറിലേക്ക് സഞ്ചരിച്ചതും അവൻ്റെ കണ്ണുകളിൽ നീര് തിളങ്ങി. അവൻ്റെ ഉള്ളിലെ അച്ഛനുണർന്നു. മറ്റൊന്നും ചോദിക്കാനോ പറയാനോ നിൽക്കാതെ സൂസൻ ഡോക്ടർ ഐസിയുവിനകത്തേക്ക് കയറിയതും എല്ലാവരും ടെൻഷനോടെ അവർ അടച്ച ഐസിയുവിൻ്റെ കതകിലേക്ക് നോക്കി നിന്നു. ജിതൻ യാദവിനെ ഒന്ന് നോക്കിയതിനു ശേഷം അവനിരിക്കുന്നതിനടുത്തുള്ള ചെയറിലേക്കിരുന്നു. അവൻ്റെ വിറയ്ക്കുന്ന കൈകൾ സ്വയം കൂട്ടി വിറയൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് യാദവ് തൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. അവൻ്റെ മനസ്സിനെ സ്വയം ശാന്തമാക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇതെല്ലാം അടുത്തുനിന്ന് കാണുന്ന ജിതൻ അവൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കുകയായിരുന്നു. യാദവിനോട് ചേർന്നിരുന്ന് അവൻ്റെ കൈകൾ അദ്ദേഹം കവരുമ്പോൾ അവൻ്റെ മനസ്സിന് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി വലിയൊരു ആശ്വാസമായിരുന്നു.
കുറച്ചു നേരത്തിന് ശേഷം ഐസിയുവിൻ്റെ ഡോറ് തുറന്നുകൊണ്ട് ഡോക്ടർ പുറത്തേക്ക് വന്നു. അടുത്ത് തന്നെ നിൽക്കുന്ന ദീപൻ ഡോക്ടറുടെ അടുത്തേക്ക് ടെൻഷനോടെ പോയതും സൂസൻ ഡോക്ടർ അവരെ നോക്കി സംസാരിച്ചു തുടങ്ങി. സർ, മാഡത്തിന് ബ്ലീഡിംഗ് ഉണ്ട്. ഇതേ അവസ്ഥ തുടരുവാണെങ്കിൽ ചിലപ്പോൾ കുഞ്ഞ് അബോട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. നോ! ഹോസ്പിറ്റലിനെ പോലും പിടിച്ചു കുലുക്കും പോലെയുള്ള ശബ്ദത്തിൽ യാദവ് അലറിയതും ഒരു വേള എല്ലാവരും വിറച്ചുപോയി. ദേഷ്യം കൊണ്ട് ചുവന്ന് ശരീരം മുഴുവൻ വിയർപ്പ് പൊടിഞ്ഞു. മുഖം വലിഞ്ഞു മുറുകി. കണ്ണിൽ വേദന നിറച്ചു നിൽക്കുന്ന അവനെ കണ്ടതും എല്ലാവരും ഒരു നിമിഷം ഭയന്നുപോയി. ജിതന്റെ മനസ്സിലേക്ക് വർഷങ്ങൾക്ക് മുൻപ് ഭ്രാന്താശുപത്രിയുടെ സെല്ലിൽ അകപ്പെട്ട ആ കുട്ടിയെ ഓർമ്മ വന്നു. അവന്റെ മുഖഭാവത്തിൽ എല്ലാവരും ആകെ ഭയന്ന് നിൽക്കുവാണ്. യദു എന്ന് വിളിച്ചുകൊണ്ട് ജിതൻ ചെറിയച്ഛൻ അവന്റെ കൈകളിൽ പിടിച്ചതും ആ കൈകൾ ദേഷ്യത്തോടെ കുടഞ്ഞെറിഞ്ഞിരുന്നു അവൻ. എന്നിട്ട് ദേഷ്യത്തോടെ ഡോക്ടറുടെ അടുത്തേക്ക് പോയി. എന്താ എന്താ നിങ്ങൾ പറഞ്ഞത്? എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെടുമെന്നോ? ഒരു ഭ്രാന്തനെ പോലെ അലറുകയായിരുന്നു യാദവ്. അവന്റെ ആ ഭാവത്തിൽ ഭയന്ന് ഡോക്ടർ രണ്ടടി പുറകോട്ട് വെച്ചു. ദീപൻ യാദവിനെ തന്നെ നോക്കി നിൽക്കുവാണ്. ഇന്നുവരെ കാണാത്ത വല്യേട്ടൻ. എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം, അതൊരു പോറൽ പോലും ഏൽക്കാതെ. അവനോ അവൻ്റെ അമ്മയ്ക്കോ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഈ ഹോസ്പിറ്റൽ മാത്രമല്ല ഇവിടെയുള്ള ഓരോരുത്തരെയും ഞാൻ ഇല്ലാതാക്കും എന്ന് പറയുന്നതിനോടൊപ്പം അവിടെ വെച്ചിരുന്ന ഒരു ഫ്ലവർ വേസ് എടുത്ത് വാശിയിൽ എറിഞ്ഞുടച്ചിരുന്നു അവൻ. ഒരു നിമിഷം എല്ലാവരും അവന്റെ പ്രവൃത്തിയിൽ പകച്ചുപോയി. ഗൗരവക്കാരനായ യാദവിനെ അവർക്ക് പരിചിതമാണെങ്കിലും അവന്റെ ഇങ്ങനെയുള്ള മുഖം അവർക്ക് അപരിചിതമായിരുന്നു. അല്പനേരത്തെ പകപ്പിന് ശേഷം ജിതൻ വേഗം യാദവിന്റെ അടുത്തേക്ക് പോയി. അവന്റെ ഈ പ്രവൃത്തി കാണുമ്പോൾ അദ്ദേഹത്തിൽ ഒരേ സമയം ഭയവും വേദനയും വന്നു നിറഞ്ഞു. അവനെ ശാന്തനാക്കാൻ ശ്രമിച്ചുകൊണ്ട് അദ്ദേഹം അവനടുത്തേക്ക് പോയി. യദു, നീ ഒന്ന് സമാധാനപ്പെട്. ആമിക്കും കുഞ്ഞിനൊന്നും സംഭവിക്കില്ല. അവർക്കൊരു പോറൽ പോലും ഏൽക്കില്ല. ഞാൻ നിനക്ക് വാക്ക് തരുവാ. നീ എന്നെ വിശ്വസിക്ക്. അവനെ നോക്കി സമാധാനത്തിൽ ജിതൻ അവന്റെ തോളിൽ കൈവച്ച് പറഞ്ഞതും അദ്ദേഹത്തെ ഒന്ന് നോക്കിയതിനു ശേഷം സംഘർഷം നിറഞ്ഞ മനസ്സുമായി വീണ്ടും അതേ ചെയറിലേക്കിരുന്നു യാദവ്. അപ്പോഴും അവന്റെ മനസ്സ് കലുഷിതമായിരുന്നു. പക്ഷേ ചെറിയച്ഛന്റെ വാക്കത് അവന് തള്ളിക്കളയാൻ സാധിച്ചില്ല. അവൻ ചെയറിലിരിക്കുന്നത് കണ്ടതും ജിതൻ വേഗം സൂസൻ ഡോക്ടറുടെ അടുത്തേക്ക് പോയി. ഡോക്ടർ, നിങ്ങൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ ആമയും കുഞ്ഞും സേഫായിരിക്കണം. ഗൗരവത്തോടെയാണ് ജിതൻ ചെറിയച്ഛൻ സൂസൻ ഡോക്ടറോട് അത് പറഞ്ഞതെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകളിലെ വേദനയും നിറഞ്ഞു നിൽക്കുന്ന നിസ്സഹായ അവസ്ഥയും അപേക്ഷയും ആ ഡോക്ടർക്ക് മനസ്സിലാക്കാമായിരുന്നു. ഞാൻ പരമാവധി ശ്രമിക്കാം.
എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഒന്ന് നോക്കിയതിനു ശേഷം ഐസിയുവിൻ്റെ ഡോറ് തുറന്ന് ഡോക്ടർ വീണ്ടും അകത്തേക്ക് പോയതും നിസ്സഹായമായി ഐസിയുവിൻ്റെ ഡോറിലേക്കൊന്ന് നോക്കിയതിനു ശേഷം ജിതൻ വീണ്ടും യാദവിൻ്റെ അടുത്തേക്ക് വന്നു. ഈ നിമിഷമെല്ലാം യാദവിനെ തന്നെ സൂക്ഷിച്ചു നോക്കുകയായിരുന്നു സേവ്യർ. വർഷങ്ങൾക്ക് മുൻപ് യാദവിനെ ആദ്യമായി കണ്ട ആ ദിവസം, ആ നിമിഷം അവൻ്റെ മനസ്സിലേക്ക് മികവോടെ തെളിഞ്ഞു വന്നു. അവൻ്റെ ഉള്ളിൽ വേദനയും സങ്കടവും ഒപ്പം യാദവിനോടുള്ള സഹതാപവും ഒരേ നിമിഷം ഉയർന്നു വന്നു. യാദവിൻ്റെ വലത്തെ സൈഡിലിരിക്കുന്ന ചെറിയച്ഛനെ ഒന്ന് നോക്കിയതിനു ശേഷം പതിയെ നടന്ന് യാദവിൻ്റെ ഇടത്തെ സൈഡിലുള്ള ചെയറിൽ സേവ്യറും ഇരുന്നിരുന്നു. ഐസിയുവിൻ്റെ ആ ഭാഗം മുഴുവൻ ആകെ നിശബ്ദത നിറഞ്ഞു. കുറച്ചു മുൻപ് യാദവ് എറിഞ്ഞു പൊട്ടിച്ച ഫ്ലവർ വേസിന്റെ കഷ്ണങ്ങൾ അപ്പോൾ തന്നെ സ്റ്റാഫ് വന്ന് വൃത്തിയാക്കിയിരുന്നു. ഇടയ്ക്ക് സേവ്യർ യാദവിനെ ഒന്ന് തല ഉയർത്തി നോക്കിയതും അവൻ്റെ നെറ്റിയിൽ പിടഞ്ഞു എഴുന്നേറ്റു നിൽക്കുന്ന ഞരമ്പിലേക്ക് അവൻ്റെ ശ്രദ്ധ പോയി. സംഘർഷം താങ്ങാൻ കഴിയാതെ ചുരുട്ടി പിടിച്ചു നിൽക്കുന്ന കൈയും വിയർപ്പ് പൊടിഞ്ഞു നിൽക്കുന്ന നെറ്റിയും ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാൻ പാകത്തിനുള്ള ഒരു അഗ്നിപർവ്വതമാണിപ്പോ യാദവെന്നവന് മനസ്സിലാക്കി കൊടുത്തു. ഒരു പക്ഷേ ഇനി ആമിക്കോ കുഞ്ഞിനോ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന് സേവ്യറിന് ചെറിയ ഒരു ഊഹമുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ പ്രത്യാഘാതം താങ്ങാനുള്ള കരുത്ത് കാളിയാർമഠത്തിലെ നല്ലവരായ ആളുകൾക്കില്ലെന്നും അറിയാം. വീണ്ടും കുറച്ചു നേരത്തിനു ശേഷം തുറക്കപ്പെട്ട ഐസുവിൻ്റെ ഡോറിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ പോയതും അതിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്ന സൂസൻ ഡോക്ടർ നേരെ ചെന്നു നിന്നത് യാദവിന് മുൻപിലേക്കായിരുന്നു. തൻ്റെ മുൻപിൽ വന്നു നിൽക്കുന്ന ഡോക്ടറുടെ നിഴൽ തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതും ഒരു നടുക്കത്തോടെ യാദവിരിക്കുന്ന ചെയറിൽ നിന്നും എഴുന്നേറ്റു നിന്നു. ദൈവം നിങ്ങളോടൊപ്പം ഉണ്ട് സർ. അതുകൊണ്ട് മാത്രമാണിപ്പോൾ മേഡത്തിനൊരു തിരിച്ചുവരവുണ്ടായത്. പക്ഷേ ഇനി ഇതുപോലൊരു സാഹചര്യം ഉണ്ടായാൽ ചിലപ്പോൾ ദൈവത്തിന് പോലും മേഡത്തിനെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അവൻ്റെ കാതുകളിലേക്ക് തുളച്ചു കയറിയ സൂസൻ ഡോക്ടറിന്റെ വാക്കുകൾ കീറിമുറിച്ച് പരിശോധിക്കുകയായിരുന്നു അവൻ. പൊട്ടിത്തെറിക്കാൻ പാകമായി നിൽക്കുന്ന അഗ്നിപർവ്വതത്തിന് മുകളിൽ വീണ മഞ്ഞുമഴ, അതായിരുന്നു യാദവിന്റെ മനസ്സിൽ ഡോക്ടറുടെ വാക്കുകൾ. എല്ലാവരിലും ആശ്വാസത്തിന്റെ തണുപ്പ് വന്നു നിറഞ്ഞു. സേവ്യറും ജിതനും ഒന്ന് ശ്വാസമെടുത്തതിനു ശേഷം യാദവിനെ ഒന്ന് നോക്കി. ആദ്യത്തേതുപോലെയല്ല ഇപ്പൊ യാദവിന്റെ മുഖം ശാന്തമാണ്. അത് കാണി അവർക്ക് ആശ്വാസം നിറഞ്ഞു. അപ്പോഴേക്കും സൂസൻ ഡോക്ടറുടെ കൈകൾ കവർന്നിരുന്നു ജിതൻ. Thank you doctor, എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. അവരുടെ കൈകൾ കവർന്ന് ചെറിയച്ഛൻ പറഞ്ഞതും അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചിരുന്നു ഡോക്ടർ. എന്നാൽ അതുവരെ ഒരു അഗ്നിപർവ്വതം പോലെ ജ്വലിച്ചു നിന്നവൻ ഡോക്ടറുടെ ആ വാക്കുകളിൽ ശാന്തനായി. അവന്റെ പിടഞ്ഞു പൊന്തിയ ഞരമ്പുകൾ ശാന്തമായി. തന്റെ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് വലത്തെ കൈകൊണ്ട് തുടച്ചതിനു ശേഷം ആരെയും ഒന്നും നോക്കാതെ വേഗം ദീപകിന്റെ ക്യാബിനിലേക്ക് പോയി.
എം ടിയുടെ ക്യാബിനോട് ചേർന്ന് ഒരു പ്രൈവറ്റ് മുറിയുണ്ടായിരുന്നു അവിടെ. അതിനകത്തേക്ക് കയറിയ ഉടനെ ഷെൽഫിൽ അടുക്കി വെച്ചിരുന്ന ബോട്ടിൽ ഒന്നെടുത്ത് വായിലേക്ക് കമഴ്ത്തുമ്പോൾ ഇതുവരെ താൻ അനുഭവിച്ച മാനസിക പിരിമുറുക്കവും അബോധാവസ്ഥയിൽ തന്നെ കൈകളിൽ കിടക്കുന്ന ആമിയുടെ ചിത്രവും പിന്നെ ഡോക്ടർ പറഞ്ഞ വാക്കുകളും മാത്രമായിരുന്നു അവൻ്റെ മനസ്സ് നിറയെ. ഷവർ ഓണാക്കി അതിനടിയിലേക്ക് നിന്നുകൊണ്ട് ആ കുപ്പി വീണ്ടും വായിലേക്ക് കമഴ്ത്തി അവൻ. പതിയെ മയക്കത്തിൽ നിന്ന് കണ്ണു തുറന്ന് ആമി കാണുന്നത് വിശാലമായ ഹോസ്പിറ്റൽ മുറിയാണ്. ഞെട്ടി ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നതും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നത് തൻ്റെ നേരെ വന്ന ബുള്ളറ്റിനെ ഏറ്റുവാങ്ങി രക്തം വാർന്നിറങ്ങുന്ന കയ്യുമായി നിൽക്കുന്ന സേവ്യറിന്റെ ചിത്രമാണ്. ബെഡിൽ നിന്ന് ചുറ്റും അവളുടെ കണ്ണുകൾ സേവ്യറിനെ തിരഞ്ഞു. എന്നാൽ അപ്പോഴേക്കും ബെഡിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്ന ആമിയെ കണ്ടതും സിസ്റ്റർ വേഗം അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. മേഡം, ബെഡിലേക്ക് കിടന്നോളൂ, നല്ല ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സിസ്റ്റർ അവളെ ബെഡിലേക്ക് കിടത്തിയിരുന്നു. അവളുടെ മനസ്സാകെ സംഘർഷം നിറഞ്ഞതായിരുന്നു. യാദവിനോടൊപ്പം നടക്കുന്ന സേവ്യറിനോട് അവൾക്ക് ദേഷ്യമുണ്ടെങ്കിലും തന്നെ ദ്രോഹിക്കാനായി അയാൾ മനഃപൂർവ്വമൊന്നും ചെയ്തിട്ടില്ല. തൻ്റെ യജമാനന്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ഒരു ജോലിക്കാരൻ അദ്ദേഹത്തിൻ്റെ യജമാനെ അനുസരിക്കുന്നതല്ലാതെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് മറ്റൊരു തെറ്റുമില്ലെന്ന് ആമിക്കറിയാമായിരുന്നു. പക്ഷേ സേവ്യർ ഒന്ന് മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ തനിക്ക് ഈ ദുരാവസ്ഥ വരില്ലായിരുന്നു. തന്നെ രക്ഷിക്കാൻ നിഷ്പ്രയാസം സേവ്യറിനെ കൊണ്ട് കഴിയുമായിരുന്നു. എന്നിട്ടും തൻ്റെ യജമാനോടുള്ള കൂറിൻ്റെ പേരിൽ അയാൾ ചെയ്തില്ല. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ആമിക്ക് സേവ്യറിനോട് ദേഷ്യം. എന്നാൽ ഇന്ന് തനിക്ക് നേരെ വന്ന ബുള്ളറ്റ് സേവ്യർ ഏറ്റുവാങ്ങുന്ന വാങ്ങിയിരുന്നില്ല എങ്കിൽ താനോ തൻ്റെ കുഞ്ഞോ ഈ ലോകത്തിൽ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. ആമി കണ്ണുകൾ അടച്ച് തൻ്റെ മനസ്സിനെ ശാന്തമാക്കി. എന്തായാലും സേവ്യറിനെ കണ്ട് തൻ്റെ ജീവൻ രക്ഷിച്ചതിനൊരു നന്ദി പറയണമെന്ന് മനസ്സിൽ കരുതിയിരുന്നു. പെട്ടെന്നാണ് ഹോസ്പിറ്റൽ ഡോറ് തുറന്നുകൊണ്ട് കുറച്ചു പേരകത്തേക്ക് വന്നത്. ആമിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ എന്നുള്ള വേവലാതിയോടെ ടെൻഷനോടെ അകത്തേക്ക് കയറി വരുന്ന ചെറിയമ്മമാരെ കണ്ടതും ആമിയുടെ ഉള്ളിലും ഒരു തണുപ്പ് നിറഞ്ഞു. മോളെ എന്ന് വിളിച്ചുകൊണ്ട് അവളെ തന്നോട് ആവണി ചെറിയമ്മ ചേർത്ത് പിടിച്ചതും ആ അമ്മമാരുടെ ചൂടിലേക്ക് അവളും ഒതുങ്ങി നിന്നു. ഞങ്ങൾ പേടിച്ചു പോയി. അന്ന് മുഴുവൻ ചെറിയമ്മമാർ രണ്ടുപേരും അവളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും തറവാട്ടിലുള്ളത് കൊണ്ട് തന്നെ ചെറിയമ്മക്ക് അവരുടെ കൂടെ നിൽക്കാൻ സാധിച്ചില്ല. ആമിയുടെ കൂടെ തന്നെ നിന്ന് ചെറിയമ്മ അവൾക്ക് വേണ്ട ഓരോ കാര്യങ്ങളും ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞാൽ ആമി ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും ഒരാഴ്ചയെങ്കിലും ആമി ഹോസ്പിറ്റലിൽ തന്നെ കിടക്കട്ടെ എന്ന് നിർബന്ധം പിടിച്ചത് യാദവായിരുന്നു. അവൻ ആമിയുടെ മുൻപിലേക്ക് പോകാറില്ലെങ്കിലും അവളുടെ ഓരോ കാര്യങ്ങളും അവൻ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ആമിയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി. സേവിയറും അന്ന് തന്നെ ഡിസ്ചാർജ് വാങ്ങാൻ കരുതിയെങ്കിലും ജിതിൻ അതിന് സമ്മതിക്കാതെ ഒരാഴ്ചത്തെ കൂടെ അവിടെ അഡ്മിറ്റ് ചെയ്യിപ്പിച്ചു. ഹോസ്പിറ്റൽ വാസം ഒരു ജയിലാണെന്ന് തോന്നി സേവ്യറിന്. പക്ഷേ ജിതിനെ എതിർക്കാൻ സേവ്യറിന് കഴിയുമായിരുന്നില്ല.
ആമി വീട്ടിലെത്തിയ ഉടനെ തന്നെ അവൾക്ക് വേണ്ടി പ്രത്യേകം പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തിയിരുന്നു. അവന് തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോയെങ്കിലും അവൻ്റെ ശ്രദ്ധ എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെയുള്ള ദിവസങ്ങൾ മുഴുവൻ ആമിക്ക് പുറകെയായിരുന്നു എല്ലാവരും. ഡോക്ടർ അവളെ നന്നായി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ചെറിയമ്മമാരുടെ കണ്ണെപ്പോഴും അവൾക്ക് ചുറ്റുമുണ്ടായിരുന്നു. എന്നാൽ എന്നും സന്തോഷത്തോടെ അല്ലെങ്കിൽ കുറുമ്പ് കാണിച്ചോ വാത്തോരാതെ സംസാരിച്ചിരുന്ന ലച്ചു ഇപ്പോൾ ആകെ സൈലന്റാണ്. അവളുടെ ഈ മാറ്റം ആമി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഹാളിലേക്കിറങ്ങിയ ആമി കാണുന്നത് പുറത്ത് സിറ്റൗട്ടിലിരിക്കുന്ന ലച്ചുവിനെയാണ്. ആരോടൊന്നും സംസാരിക്കാതെ ഔട്ട് ഹൗസിലേക്ക് നോക്കിയിരിക്കുവാണ് ലച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവളുടെ മുഖത്തെ ഭാവം എന്താണെന്ന് നിരീക്ഷിക്കുകയായിരുന്നു ആമി. ആമി പതിയെ നടന്ന് സിറ്റൗട്ടിലിരിക്കുന്ന ലച്ചുവിൻ്റെ അടുത്തേക്ക് പോയി. തൻ്റെ അടുത്ത് ആരോ ഇരിക്കുന്നത് കണ്ടതും അതുവരെ കരഞ്ഞോണ്ടിരുന്ന ആമി അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് ആമിയെ നോക്കിയൊന്ന് ചിരിച്ചെന്ന് വരുത്തി. എന്നാൽ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ആമി. നിന്റെ ഇഷ്ടം നിനക്ക് സേവ്യറിനോട് തുറന്നു പറഞ്ഞൂടെ? അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ആമി ചോദിച്ചതും അവളുടെ വാക്കുകളിൽ ഒന്ന് ഞെട്ടിക്കൊണ്ട് ലച്ചു ആമിയെ നോക്കി. ഏട്ടത്തിക്കെങ്ങനെ? അവൾ ആമിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് ആമി ഒന്ന് ചിരിച്ചു. അതൊക്കെ ഞാൻ പിന്നെ പറയാം. നീ സേവ്യർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയ ഉടനെ നിന്റെ ഇഷ്ടം സേവ്യറിനോട് തുറന്നു പറയണം. അതിന് ലച്ചു നിറഞ്ഞ കണ്ണുകളോടെ തല താഴ്ത്തി നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ലച്ചു, ഞാൻ പറഞ്ഞതാ ഏട്ടത്തി. ഞാൻ മാത്രമല്ല അർജുനേട്ടനും പറഞ്ഞതാ. പക്ഷേ എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. അത് പറയുന്നതിനോടൊപ്പം ലച്ചു പൊട്ടിക്കരയാൻ തുടങ്ങിയിരുന്നു.